12 വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിന് ഇന്ത്യയിലെ സാഹിത്യരംഗത്തെ ഏറ്റവും മികച്ച പുരസ്കാരമായ സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. കവിയായ പ്രഭാവർമ്മയ്ക്കാണ് KK ഫൗണ്ടേഷന്റെ സരസ്വതി സമ്മാൻ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. രൗദ്രസാത്വികം എന്ന കാവ്യഖ്യാതിക്കാണ് പുരസ്കാരം. 15 ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 12 വർഷങ്ങൾക്ക് ശേഷം ലഭിച്ച ഈ പുരസ്കാരം കേരളത്തിന് തന്നെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്. എന്താണ് സരസ്വതി സമ്മാൻ? ഇന്ത്യയൊട്ടാകെയുള്ള പുരസ്കാര വിജയികളെ തിരഞ്ഞെടുക്കുന്നതിൽ ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ്? ഓരോ വർഷവും ഇന്ത്യൻ ഭാഷകളിൽ നിന്നുള്ള മികച്ച സാഹിത്യ സൃഷ്ടിക്ക് നൽകി വരുന്ന ഒരു പുരസ്കാരമാണ് സരസ്വതി സമ്മാൻ. ഹിന്ദു പുരാണങ്ങളിലെ വിദ്യാദേവിയായ സരസ്വതിയാണ് പേരിന്റെ ആധാരം തന്നെ. 1991-ൽ KK Birla ഫൗണ്ടേഷനാണ് ഇത് രൂപീകരിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ 8ാം പട്ടികയിൽ ഉൾപ്പെടുന്ന വിവിധ ഭാഷകളിൽ രചിച്ചിട്ടുള്ള ഗദ്യപദ്യ കൃതികൾക്കാണ് ഈ സമ്മാനം നൽകുന്നത്. സാഹിത്യരംഗത്ത് ഇന്ത്യയിൽ നൽകുന്ന ഏറ്റവും മികച്ച പുരസ്കാരമായി സരസ്വതി സമ്മാൻ കണക്കാക്കപ്പെടുന്നു. 15 ലക്ഷം ഇന്ത്യൻ രൂപയും സമ്മാന ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പണ്ഡിതരും സാഹിത്യ പ്രതിഭകളും അടങ്ങുന്ന ഒരു പാനലാണ് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട സാഹിത്യകൃതികളിൽ നിന്നും വിജയികളെ തിരഞ്ഞെടുക്കുന്നത്. നൂറ്റാണ്ടിന്റെ കവി എന്നറിയപ്പെടുന്ന ഹരിവംശറായി ബച്ചനാണ് ഈ പുരസ്കാരം ആദ്യമായി ലഭിച്ചത്. പിന്നീട് പലരും ഈ പുരസ്കാരത്തിന്റെ വിജയികളായി എത്തിയിരുന്നു. 12 വർഷത്തിന് ശേഷമാണ് മലയാളത്തിന് പുരസ്കാരം ലഭിക്കുന്നത്. 2012-ൽ സുഗതകുമാരിയിലൂടെയാണ് മലയാളത്തിലേക്ക് അവസാനമായി പുരസ്കാരം എത്തിയത്. 1995-ൽ ബാലാമണി അമ്മയ്ക്കും 2005-ൽ K Ayyappa പണിക്കർക്കും പുരസ്കാരം ലഭിച്ചിരുന്നു. പുരസ്കാര നിർണയ നടപടികൾക്ക് നേതൃത്വം നൽകിയത് സുപ്രീം കോടതി മുൻ ജസ്റ്റിസ് അർജുൻ കുമാർ സിക്രി അധ്യക്ഷനായ സമിതിയാണ്. 22 ഭാഷകളിൽ നിന്നുള്ള പുസ്തകങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള സാഹിത്യത്തിനുള്ള രാജ്യത്തെ പ്രധാന പുരസ്കാരമാണ് സരസ്വതി സമ്മാൻ. കവിയും ഗാനരചയിതാവും പത്രപ്രവർത്തകനും ടെലിവിഷൻ അവതാരകനുമാണ് പ്രഭാവർമ്മ. കവിതാ സമാഹാരങ്ങൾ, സമകാലിക സാമൂഹിക രാഷ്ട്രീയ ചുറ്റുപാടുകളും സാഹിത്യവും എന്ന വിഷയത്തിൽ 6 പുസ്തകങ്ങൾ, 6 നിരൂപണ സമാഹാരങ്ങൾ, മാധ്യമങ്ങളെക്കുറിച്ചുള്ള പഠനം, ഒരു യാത്രാ വിവരണം, ഇംഗ്ലീഷ് നോവൽ എന്നിവയും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 1959-ൽ തിരുവല്ല കടപ്രയിൽ TK Narayanan നമ്പൂതിരിയുടെയും N Pankajakshi തമ്പുരാട്ടിയുടെയും ഇളയ മകനായിട്ടാണ് പ്രഭാവർമ്മ ജനിച്ചത്. വർമ്മയ്ക്ക് ബിരുദാനന്തര ബിരുദവും നിയമബിരുദവുമുണ്ട്. 1990-ൽ പ്രസിദ്ധീകരിച്ച സൗപർണികയാണ് വർമ്മയുടെ ആദ്യ കവിതാ സമാഹാരം. വൈലോപ്പിള്ളി അവാർഡും അങ്കണം അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സമാഹാരമായ അർക്കപൂർണിമ കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡും അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ട്. തുടർന്ന് ചന്ദനനാഴി, ആർദ്രം, കലാപ്രയാഗ, അവിചരിതം, മഞ്ഞിനോട് വെയിൽ എന്ന പോലെ, അപരിഗ്രഹം, പൊന്നിൻ കൊലുസ് തുടങ്ങിയ കവിതാ സമാഹാരങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയിട്ടുണ്ട്. കൂടാതെ കവിതകളുടെ സമാഹാരങ്ങളും അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മഹത്തായ കൃതിയായ ശ്യാമമാധവം 15 അധ്യായങ്ങളുള്ള ഒരു പദ്യത്തിൽ രചിച്ച നോവലാണ്. ഇത് ശ്രീകൃഷ്ണനെ ചുറ്റിപ്പറ്റിയും അദ്ദേഹത്തിന്റെ ഭൗമിക വാസത്തിനിടയിൽ കണ്ടുമുട്ടിയവരുടെ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുമാണ്. നിലവിൽ കേരള മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ്, സാഹിത്യ അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം, ഡൽഹി കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ദക്ഷിണേന്ത്യൻ ബോർഡ് കൺവീനർ, കേരള സാഹിത്യ അക്കാദമി അംഗം, മലയാള ഉപദേശക സമിതി കൺവീനർ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ജ്ഞാനപീഠ പുരസ്കാരത്തിന്റെ അന്തിമ ജൂറി അംഗവുമാണ് അദ്ദേഹം.
സരസ്വതി സമ്മാൻ ലഭിച്ച പ്രഭാവർമ്മയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിനന്ദിച്ചിട്ടുണ്ട്. കേരളത്തിനാകെ അഭിമാനം പകരുന്ന നേട്ടമാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. മലയാള സാഹിത്യത്തിന് ഇനിയുമേറെ സംഭാവനകൾ നൽകാൻ പ്രഭാവർമ്മയ്ക്ക് കഴിയട്ടെയെന്നും അദ്ദേഹത്തിന്റെ കാവ്യജീവിതം കൂടുതൽ തിളക്കത്തോടെ ജ്വലിക്കട്ടെ എന്ന ആശംസയുമാണ് മുഖ്യമന്ത്രി നൽകിയിട്ടുള്ളത്.